അപ്പൊ തുടങ്ങാം. ആ തുടങ്ങിക്കോ.
മണ്ടത്തരവും ഈ ചിക്കൻ അല്ലാതെ നിന്റെ ശരീരത്തിൽ എന്തെങ്കിലും ഉണ്ടോടാ കോഴി?
ഈ
മണ്ടത്തരം അല്ലാതെ നിന്നെ കൊണ്ട് എന്തെങ്കിലും ഇവിടെ സാധിക്കണ്ടോ? വന്ന ദിവസം പോലെ നുണ പറയാനും ചതിക്കാനും ബാക്കിയുള്ളവരെ തല്ലുപിടിപ്പിക്കാനും അല്ലാതെ നിന്നെ കൊണ്ട് എന്തെങ്കിലും സാധിക്കണ്ടോ ജിൻഡോ?
ആ, അവൻ ഇത്തിരി മൂപ്പ് കാണിക്കുന്നുണ്ട്, അതവന് നല്ലതിനല്ല. അത് ഞാൻ നോക്കിക്കോളാം.
ആണാണെങ്കിൽ ആമ്പിള്ളേരോട് മുഖത്ത് നോക്കി സംസാരിക്കടാ. നീ ആമ്പിള്ളേരുടെ മുഖത്ത് നോക്കി ആമ്പിള്ളേരോട് ആമ്പിള്ളേരെ പോലെ സംസാരിക്കും. നീ എന്നെ പറ.
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
ആ എന്നാ പിന്നെ അനുഭവിച്ചോട്ടോ.
ഒരു പരിധി വേണ്ടടാ ജിൻഡോ മണ്ടത്തരം കാണിക്കണേന്. മണ്ടൻ മണ്ടൻ എന്ന് പറഞ്ഞിട്ട് അവാർഡടക്കം മേടിച്ചു വെച്ചിട്ട് നീ എത്ര നാളിങ്ങനെ മണ്ടത്തരം കാണിച്ചോണ്ട് നടക്കും എന്റെ ജിൻഡോ?
അങ്ങനെയൊക്കെ പറയുന്ന മോശമല്ലേ?
ആ അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
മണ്ടനാന്ന് പറഞ്ഞ പ്രേക്ഷകർ ഇപ്പൊ പുറത്തുണ്ട്.
മണ്ടനാളവർക്ക് തിരിച്ചടിയാണ് കാണാൻ.
എന്താ ഉറക്കം വരുന്നു.
ഇതിൽ വലിയ തിരിച്ചടി മണ്ടനാന്ന് പറഞ്ഞാൽ തിരിച്ചടി കാണണേ. നമുക്ക് കാണാം കാണാം.
വല്ല ആവശ്യം ഉണ്ടായിരുന്ന നാണു നാക്കം വെച്ചോണ്ട് വെറുതെ ഇരുന്നാ പോരെ.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
തണുത്ത് മരവിച്ചു എന്ന് പറയുന്നതാവും ശരി.
മണ്ടനാന്ന് പറഞ്ഞ പ്രേക്ഷകർ ഇപ്പൊ പുറത്തുണ്ട്.
മണ്ടനാളവർക്ക് തിരിച്ചടിയാണ് കാണാൻ.
സമാധാനമായല്ലോ.
കഥം കഥം കിട്ടിയാ?
കിട്ടി, പലിശ സഹിതം കിട്ടി.
അപ്പൊ ഓക്കെ, നാളെ കാണാം.